ഒറ്റപ്പാലത്തെ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായത്.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായത്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ottapalam പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ottapalam റെയിൽവേ സ്റ്റേഷൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് ഗ്രാം എം ഡി എം എയുമായാണ് ottapalam സ്വദേശികൾ പിടിയിലായത്. ഈസ്റ്റ് ottapalam മത്തക്കൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അനീസ്, പാലപ്പുറം കള്ളിയത്ത് വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഹാരിഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇരുവരുടെയും വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. ottapalam മേഖലയിലെ ലഹരിക്കച്ചവടത്തിന്റെ മുഖ്യ കണ്ണികളാണ് പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. പ്രതി അനീസ് വയനാട്, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ മയക്കുമരുന്ന് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട ആളാണ്. കുറച്ചുനാളായി ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇരുവരും. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. Shoranur D Y S P R Manoj Kumar, narcotic cell D Y S P Abdul Muneer എന്നിവരുടെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലുള്ള ottapalam പോലീസും കൊപ്പം സബ് ഇൻസ്പെക്ടർ ശിവശങ്കരന്റെ നേതൃത്വത്തിലുള്ള palakkad ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Ottapalam.